ലോക്‌സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്ത് ബി ജെ പി എം എൽ എയുടെ വിദ്വേഷ പ്രസംഗം. രാഹുൽ ഗാന്ധിയെ പാർലമെന്റിനുള്ളിൽ പൂട്ടിയിട്ട് തല്ലണമെന്നും മംഗളൂരു നഗരത്തിൽ വന്നാൽ ഞങ്ങളത് ചെയ്യുമെന്നും B J P M L A Bharath Shetty പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമല്ല, കേരളത്തിലെ മുസ്ലിം ലീഗ് എം പിമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും വിദ്വേഷ പരാമർശങ്ങൾ നടത്തി. നേരത്തെയും വിദ്വേഷ പ്രസംഗത്തിലൂടെ കുപ്രസിദ്ധനായ Mangaluru city north M L A Bharath ഷെട്ടിയാണ് B J P സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിനിടെ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തത്. ലോക്സഭയിലെ കന്നി പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തെ ഹിന്ദു വിരുദ്ധമെന്ന് വ്യാഖ്യാനിച്ചാണ് ഭീഷണി. ഹിന്ദു സമൂഹം ശാസ്ത്രങ്ങളിൽ അഥവാ വേദങ്ങളിൽ എത്രമാത്രം വിശ്വസിക്കുന്നു, അത്രത്തോളം തന്നെ ശസ്ത്രങ്ങളിൽ അഥവാ ആയുധങ്ങളിലും വിശ്വസിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാം, പക്ഷേ അത് ഉപയോഗിക്കാതിരിക്കുകയാണ്. ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കും. രാഹുൽ ഗാന്ധി അത് ഉപയോഗിക്കാൻ ഹിന്ദുക്കളെ ഉണർത്തുകയാണ്. ചിലപ്പോഴെനിക്ക് തോന്നാറുണ്ട്, ആരെങ്കിലും അദ്ദേഹത്തെ പാർലമെന്റിൽ പൂട്ടിയിട്ട് തല്ലിയിരുന്നെങ്കിൽ എന്ന്. ഏഴോ എട്ടോ കേസുകൾ വന്നേക്കാം. ഹിന്ദു ദൈവമായ ശിവന്റെ ചിത്രമാണ് രാഹുൽ ഗാന്ധി കൈവശം വെച്ചിരിക്കുന്നത്. ശിവൻ തന്റെ മൂന്നാമത്തെ കണ്ണ് തുറന്നാൽ അവൻ ചാരമായി മാറുമെന്ന് ആ ഭ്രാന്തൻ അറിയില്ല. ഹിന്ദു വിരുദ്ധ നയമാണ് അവൻ സ്വീകരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒരു ഭ്രാന്തനാണെന്ന് വ്യക്തമാണ്. ഹിന്ദുക്കളെ കുറിച്ച് താൻ എന്തു പറഞ്ഞാലും അവർ നിശബ്ദമായി കേൾക്കുമെന്നാണ് അദ്ദേഹം കരുതുന്നത്. അദ്ദേഹം പാർലമെന്റിൽ കുരച്ചാൽ പ്രാദേശിക നേതാക്കൾ ഇവിടെ വാലാട്ടാൻ തുടങ്ങും. ഹിന്ദുമതത്തെയും സ്ഥാപനങ്ങളെയും സംരക്ഷിക്കേണ്ടത് ബി ജെ പിയുടെ കടമയാണ്. ഹിന്ദുവും ഹിന്ദുത്വവും വ്യത്യസ്തമാണെന്ന് കോൺഗ്രസ് പറഞ്ഞു തുടങ്ങി. ഇത്തരം നേതാക്കൾ കാരണം ഹിന്ദുക്കൾക്ക് ഭാവിയിൽ ആപത്ത് നേരിടേണ്ടി വരും. ഹിന്ദുക്കൾ വീടിന് പുറത്തിറങ്ങാത്ത സാഹചര്യം അവർ സൃഷ്ടിക്കും. രാഹുൽ ഗാന്ധി കേരളം സന്ദർശിക്കുമ്പോൾ മതേതരവാദിയായി മാറും. തമിഴ്നാട്ടിൽ അദ്ദേഹം നിരീശ്വരവാദിയാവും. ഗുജറാത്തിലെത്തുമ്പോൾ ഭഗവാന്റെ കടുത്ത ഭക്തനായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒമ്പത് ലോക്സഭാ സീറ്റുകളിൽ മാത്രം നേടിയാണ് രാഹുൽ ഗാന്ധി വലിയ നേട്ടമുണ്ടാക്കിയെന്ന് അവകാശപ്പെടുന്നത്. ശിവജിയും മഹാറാണ പ്രതാപും ജനിച്ചത് ഹിന്ദു സമൂഹത്തിലാണ്. ആവശ്യമുള്ളപ്പോൾ ആയുധമെടുക്കാൻ ഞങ്ങൾക്കറിയാം. പാർലമെന്റിനുള്ളിലെ ശക്തമായ അടിക്ക് ശേഷം രാഹുൽ ഗാന്ധി ശരിയായിക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് A I U D F president Badruddin അജ്മലിനെ പോലെയുള്ള നേതാക്കളുമായി അടുത്ത ബന്ധമാണുള്ളതെന്നും ഭരത് ഷെട്ടി പറഞ്ഞതായി ഡെയ്ജി വേൾഡ് റിപ്പോർട്ട് ചെയ്തു. ചില രാഷ്ട്രീയ നേതാക്കളുടെ ഹിന്ദുക്കൾക്കെതിരെയുള്ള ഭീഷണികളോട് അദ്ദേഹം നിസ്സംഗത കാട്ടുകയാണ്. രാഹുൽ ഗാന്ധി ഹിന്ദു വിരുദ്ധ പ്രസ്താവനകളും ഹിന്ദുക്കൾക്കെതിരായ അക്രമാസക്തമായ പരാമർശങ്ങളും അവഗണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ഇരിക്കുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിക്കൂ. അസമിലെ ബദറുദ്ദീൻ അജ്മൽ അദ്ദേഹത്തിന്റെ അടുത്തിരിക്കുന്നു. അദ്ദേഹം ഹിന്ദുക്കൾക്ക് നേരെ അക്രമം കാണിക്കാൻ പരസ്യമായി ആഹ്വാനം ചെയ്തയാളാണ്. കേരളത്തിലെ മുസ്ലിം ലീഗ് എം പിമാർ ഹിന്ദു ക്ഷേത്രങ്ങൾ കത്തിക്കുമെന്ന് പ്രസംഗിച്ചതും രാഹുൽ ഗാന്ധി അവഗണിക്കുകയാണ്. അസദുദ്ദീൻ ഉവൈസിയുടെ ഇസ്ലാം, ഷിയാ സുന്നി ഇസ്ലാം, വഹാബി ഇസ്ലാം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്യുന്നില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പേരിൽ ആർ എസ് എസിനെയും വിവേകാനന്ദന്റെ ഹിന്ദുത്വത്തെയും വേർതിരിക്കുമ്പോൾ ഈ ചോദ്യം ചോദിക്കാൻ കോൺഗ്രസിന് ധൈര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുവിരുദ്ധ വികാരങ്ങളെ ചെറുക്കാൻ കോൺഗ്രസിനുള്ളിലെ ഹിന്ദുക്കൾ തയ്യാറാവണം. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഹിന്ദു താൽപര്യങ്ങൾക്ക് ഹാനികരമായ നിയമങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസംഗം വിവാദമായതോടെ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്.